SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
Palakkad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ കുളപ്പുള്ളി പള്ളിക്കുന്ന് പ്രദേശത്തെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനായി എത്തി.
ശനിയാഴ്ച രാവിലെ 10 മണിക്ക് UDF സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ പള്ളിക്കുന്നിലെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനായി എത്തി. കഴിഞ്ഞ തവണ UDF 23 വർഷത്തെ ചരിത്രം തിരുത്തി നേടിയെടുത്തതാണ് ഈ സീറ്റെന്നും അത് നിലനിർത്തുകയും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ഇത്തവണയും UDF Palakkad Lok Sabha മണ്ഡലത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതീക്ഷയല്ല, വിജയിക്കുമെന്നുള്ള ഉറപ്പാണുള്ളത്. കഴിഞ്ഞ തവണ UDF 23 വർഷത്തെ ചരിത്രം നിർത്തി നേടിയെടുത്തതാണ്. അത് നിലനിർത്തും. വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണയും UDF Palakkad Lok Sabha മണ്ഡലത്തിൽ വെന്നിക്കൊടി പാറിക്കും. പാലക്കാട് ലോക്സഭയിലെ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് മുഖവിലക്കെടുത്താണ് അവരെന്നെ വിജയിപ്പിച്ചത് എന്ന് ഞാൻ നന്നായി വിശ്വസിക്കുന്നു. ആ ഉറപ്പ് എന്താണെന്നറിയോ? എന്നെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ ഞാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, നിഷ്പക്ഷമായി, നീതിപൂർവമായി, സത്യസന്ധമായി പ്രവർത്തിക്കുമെന്ന്. 5 വർഷം പിന്നിട്ടപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാൻ നീതിപൂർവമായിട്ടും സത്യസന്ധമായും പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ളത്.
ഇത്തവണയും NDAയും LDFും തമ്മിലാണ് മത്സരം നടക്കുന്നത് എന്നുള്ള NDAയുടെ വാദത്തിനെതിരെ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഇതിനൊക്കെ എന്താ ഉത്തരം പറയുക? സത്യത്തിൽ കേരളത്തിൽ ഒരിടത്ത് പോലും NDA ആയിട്ട് നേരിട്ട് മത്സരമില്ല. കേരളത്തിൽ LDFും UDFും തമ്മിലാണ് മത്സരമെന്ന് നല്ല അരി വേവിച്ച് ഊണ് കഴിക്കുന്ന ആളുകൾക്കറിയാം. ഇവരുടെ ഭക്ഷണം എന്താണെന്ന് എനിക്കറിയില്ല. പാലക്കാട് LDFും UDFും തമ്മിലാണ് മത്സരം. UDF നിർണായകമായ വലിയ മുന്നേറ്റത്തിലാണ്, ഉറപ്പായിട്ടും ജയിക്കും.
മുൻ കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന ഷൊർണൂർ വിജയൻ പാർട്ടി മാറിയത് ഇത്തവണത്തെ ഇലക്ഷന് ബാധിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്ന മറുപടി ഇങ്ങനെയായിരുന്നു.
പറയണോ? അതൊക്കെ അപ്രസക്തമായ കാര്യങ്ങളാണ്. ഇവിടെ UDF ഒറ്റക്കെട്ടാണ്. കോൺഗ്രസിൽ ഇത്രയും നേതാക്കന്മാരും പ്രവർത്തകരുണ്ട്. കഴിഞ്ഞ തവണത്തെക്കാളും ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ UDFന് ഭൂരിപക്ഷം കൂടും.
അല്ല, അദ്ദേഹം പോയതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും?
അറിയില്ല, എവിടേക്കാ പോയതറിയില്ല.
അല്ല, അങ്ങനെ പോകാനുള്ള സാഹചര്യം ഈ
അതൊന്നും അറിയില്ല, അതൊക്കെ അയാളോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലർ വല്ല സ്ഥാനമാനങ്ങൾക്കോ വല്ല സ്ഥാപിത താല്പര്യങ്ങൾക്കോ പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.
VCV news, Shoranur.